ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് ചായ കുടിച്ചിട്ട് നല്ലൊരു അടിപൊളി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദോശയെല്ലാം തിന്നിട്ട് മടുത്തിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള അപ്പമെല്ലാം ഉണ്ടാക്കി തിന്നണം. അപ്പോൾ ഇതാ പച്ചരി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിന്. പിന്നെ കാലത്തെ കൈയിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് കയ്യിൽ ചോറിട്ട് കൊടുത്ത് പിന്നെ അരമുറി തേങ്ങ അത്രയും ഇട്ട് കൊടുത്തിട്ട് അതിന് വേണ്ട വെള്ളം കൂട്ടിയിട്ട് നൈസായിട്ട് ഞാൻ അരച്ചെടുക്കുന്നതാ. നല്ല നൈസായിട്ട് അരച്ചെടുത്തിന് എന്നിട്ട് അതിനെ അതിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ മിക്സിൻ്റെ ഉള്ളു കയറ്റി കുറച്ച് വെള്ളവും കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് പുട്ട് പാകമാണല്ലോ. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാനിതാ നല്ലൊരു തണ്ട് കറിച്ചപ്പൽ ചെറുതായി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ അതിന് വേണ്ട ഉപ്പ്. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടില്ല നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ടോ. അതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. അത് ഇത്ര പാകത്തിലാണോ അതാ ഇങ്ങനെ ഈ പാകത്തിലായെങ്കിൽ നമുക്ക് നല്ല കണ്ണ് കണ്ണുള്ള ദോശ ആവും. ഒരു സ്പെഷ്യൽ ദോശ ഇത്. നിങ്ങൾക്ക് മറ്റേ ദോശയെല്ലാം തിന്നിട്ട് പിടിഞ്ഞിട്ടെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എല്ലാം ദോശയെല്ലാം ആക്കി തിന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പാങ്ങുണ്ടായി, മക്കൾക്കെല്ലാം എല്ലാം ഇഷ്ടപ്പെട്ടിന്. അതായത് ഇങ്ങനെ ചെറുതായിട്ട് കൂട്ടണം, ഇതിനേക്കാളും ചെറുതായിട്ടാണ് കൂട്ടേണ്ടത്. ഞാൻ പിന്നെ കുറച്ച് വലുതായിട്ട് തന്നെ കൂട്ടി. അപ്പോൾ ഇനി നമുക്ക് എന്താക്കണം അറിയാം, തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് അപ്പോൾ നമ്മൾ ദോശയായി. രണ്ടാമത്തും അതേപോലെ നമുക്ക് കൂട്ടി കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ മണവും കച്ചപ്പലിൻ്റെ മണമെല്ലാം ആയിട്ട് തേങ്ങ എല്ലാം ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഇല്ലേ എന്തോ ഒരു പാങ്ങുണ്ടായിന്. എൻ്റെ മക്കൾ പിന്നെയും പിന്നെയും തന്നെ ചുടുന്ന് ചൊല്ലിക്കൊണ്ടായി. പിറ്റേ ദിവസവും ഇതേ ദോശ തന്നെ ചുടുമാ ചുടുമാന്ന്. അങ്ങനെ പിറ്റേ ദിവസവും ചുട്ടിന് ഇങ്ങനെ തന്നെ ദോശ. മക്കൾക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഇതാ ഓരോ ദോശയും ഞാൻ ഇതേപോലെ ചുട്ടിട്ടെടുക്കുന്നു. അപ്പോൾ മക്കൾക്ക് അപ്പുറം അപ്പോൾ കൊടുക്കുന്നുണ്ട്, ചൂടാ ചൂട് തന്നെ ഒരു നെയ്യാൻ പോലെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. മക്കപ്പം തിന്നുന്നുണ്ട്. അപ്പോൾ ചെറിയ കുഞ്ഞിന്ന് എൻ്റെ വീഡിയോ എടുക്കുക എൻ്റെ വീഡിയോ എടുക്കുക എന്ന് ചെല്ലുന്നുണ്ട്. ഇതാ എന്നെ കാണിക്കുക എന്നെ കാണിക്കുക ചൊല്ലി ഇതാ കൈ കാണിക്കുന്നുണ്ട് പൊന്തിച്ചിട്ട്. അപ്പോൾ ഇതാ ദോശയെല്ലാം ചുട്ടിതാ ഞങ്ങൾ ചായ കുടിക്കുന്നു. ഞാനും മോളെല്ലാവരും ഇരുന്നിട്ടൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നു.
അപ്പോൾ അങ്ങനെ ബാക്കിയെല്ലാ പുട്ടിലെല്ലാം ദോശയെല്ലാം ചുട്ടിട്ടെടുത്ത് പിന്നെ അടിക്കൽ, തോർത്താൻ, ചോറ് വെക്കാൻ, അങ്ങനെ എല്ലാത്തിനും. ചോറ് വെച്ചിട്ടില്ല, പിന്നെ അടിക്കാൻ, തോർത്താൻ, നനക്കാൻ അങ്ങനെയെല്ലാം പോയി. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ നല്ല പൂത്ത മാങ്ങ ഉണ്ടായിന്. അങ്ങനെ അതിനെ ജ്യൂസാക്കിയിട്ട് കുടിച്ച് ഞങ്ങൾ. നല്ല പൂത്ത നാടൻ മാങ്ങാഞ്ഞി. അങ്ങനെ നല്ല പോലെ ഐസെല്ലാം ഇട്ടിട്ട് പഞ്ചാരയെല്ലാം ഇട്ട് നല്ല പോലെ തണുപ്പിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് കുടിച്ച്. പിന്നെ ഉച്ചക്കേക്ക് ഞങ്ങൾക്കിന്ന് ഇറച്ചി കിട്ടീന. അങ്ങനെ ഇറച്ചിൻ്റെ മച്ചുപൂസാക്കാന്ന് ചൊല്ലിയിട്ട് ഇറച്ചിത കൈയിട്ട് അരിപ്പയിൽ വെള്ളം ഊറാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കൈയിട്ട് കുക്കറിലേക്ക് ഇട്ട് ഇറച്ചിയും മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം ഇട്ടിട്ട് ഇറച്ചി വേകാൻ വെച്ച് ഒരടുപ്പത്ത് ചോറ് വെച്ച് ഈസി കുക്കിൽ മസാലയും ആക്കുന്നുണ്ട്. ചോറ് ഊറ്റുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ കുക്കറിലിട്ടിട്ട് കൂക്കിക്കുന്നല്ല, ഊറ്റിയിട്ട് മച്ചുപൂസാക്കുന്നത്. ഇതങ്ങനെ മസാലയാക്കുന്നുണ്ട്. ആ മസാലേനെ എന്താക്കിയ ബന്ത ഇറച്ചിക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം രണ്ട് കൂക്കൽ കൂക്കിക്കുന്നു കുക്കറ്. അപ്പോൾ എന്താണ് നല്ല മസാലയും ഇറച്ചിയെല്ലാം എല്ലാം വെന്തിട്ട് എല്ലാം ഒന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാതെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണം മച്ചുപൂസരിക്ക്. പിന്നെ ഉണ്ടാക്കുന്ന എല്ലാവരും ഇങ്ങനെ ഇറച്ചി മസാല എല്ലാം ആക്കിയിട്ട് അതിലേക്ക് തന്നെ അരിയെല്ലാം ഇട്ടിട്ട് വെള്ളമെല്ലാം കൂട്ടിയിട്ട് പാകത്തിന് വെള്ളമെല്ലാം കൂട്ടിയിട്ട് ഒരു നാല് കൂക്കൽ കൂക്കിച്ചിട്ടാകുമ്പോൾ നല്ല മച്ചുപൂസായിട്ട് കിട്ടുന്നു. ഞാനിങ്ങനെ ഊറ്റിയിട്ട് തന്നെ ചോ മച്ചുപൂസ്, നെയ്ച്ചോറ്, ബിരിയാണി എല്ലാം ആക്കൽ. അപ്പോൾ നമുക്ക് എന്താക്കണം, ചോറിലേക്ക് കുറച്ച് നെയ്യെല്ലാം ഇട്ട് കൊടുക്കുക. എണ്ണ കൂട്ടിനാ വേവിക്കുമ്പോൾ വയ്യ നമുക്കിങ്ങനെ ഇത് മസാല എല്ലാം ഇട്ടിട്ട് പെരക്കുമ്പോൾ ഒരു ടേസ്റ്റായിട്ട് നിന്നിട്ട് കുറച്ച് നെയ്യെല്ലാം ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഗരം മസാല എല്ലാം ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേലെ ആദ്യം ചോറിട്ട് കൊടുക്കുന്നു, ആദ്യം നെയ്യിട്ട് കൊടുക്കുന്നു, പിന്നെ മസാല എല്ലാം വേറി കൊടുക്കുന്നു. പിന്നെ മല്ലിച്ചപ്പൊന്നും എൻ്റെ അടുത്തില്ലാഞ്ഞ്. പിന്നെ കൊട്ട മുന്തിരി അങ്ങനത്തൊന്നും ഇനി വേണ്ടാലോ, ഇത് മച്ചുപൂസല്ലേ, ഉണ്ടെങ്കിൽ ഇട്ടെങ്കിൽ നല്ലത്. ഞാനങ്ങനെ ഒന്നും ഇട്ടിട്ടാ. പിന്നെ നെയ്യ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഇറച്ചിൻ്റെ മസാല ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളെ മച്ചുപൂസ് ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ലൈക്ക് ചെയ്യാനും നിങ്ങളെ കൂട്ടുകാർക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം അല്ലേ അയച്ചു കൊടുക്കാനൊന്നും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത ആ ബെല്ലിൽ തൊട്ടിട്ട് ഓൾ എന്ന ഓപ്ഷനിലും തൊട്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. പിന്നെ ഞങ്ങൾക്കിപ്പോൾ പരസ്യം വരുന്നതിനുണ്ടല്ലേ, നിങ്ങളല്ലേ പരസ്യം സ്കിപ്പാക്കാതെ കാണണോ, വീഡിയോ പരസ്യം എല്ലാം സ്കിപ്പാക്കാതെ കണ്ടിട്ടില്ലേ സപ്പോർട്ടാക്കണോ, ഫുള്ളായിട്ട് കാണണോ. സ്കി പരസ്യം സ്കിപ്പാക്കണ്ട, വീഡിയോ സ്കിപ്പാക്കാതെ ഫുള്ളായിട്ട് കാണണോ.
അപ്പം അങ്ങനെ ഞങ്ങൾ മച്ചുപൂസില്ലേടെ റെഡിയായി അവ ഞങ്ങൾ ചൂടോടെ തന്നെ വേയിക്കുന്നു. ഉപ്പാവും ഉമ്മാവും മക്കളെല്ലാം വട്ടത്തിലിരുന്നിട്ട് ഞങ്ങൾ ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ചോറെല്ലാം വേയിച്ചിട്ടായിട്ട് ഞങ്ങളെ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് ഞങ്ങൾ കുച്ചിലേക്ക് പിന്നെ പോകുന്നത്. അപ്പോൾ കുച്ചിലേക്ക് ഒരു മക്ക എന്തേലും നമുക്ക് ബ്രെഡ് ഓംലേറ്റ് ആക്കാൻ ചൊല്ലി. അങ്ങനെ ബ്രെഡ് ഓംലേറ്റ് ആക്കാനായിട്ട് മുട്ടയുണ്ട് ബ്രെഡുണ്ട്. അങ്ങനെ അര ഗ്ലാസ് പാൽ കൊടുത്ത് അതിലേക്ക് രണ്ട് മുട്ട ഉടച്ച് കൂട്ടി മുട്ട ഉടച്ച് കൂട്ടിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കുറച്ച് പഞ്ചാര ഇട്ട് പഞ്ചാര ഇട്ടതിനോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് തിന്നാൻ. അങ്ങനെ മുട്ടയും പാലും പഞ്ചാരയും ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് കൊടുക്കണം. ആ മുട്ടയിൽ പാലിൽ മുട്ട നല്ല പോലെ മിക്സാണ്. അങ്ങനെ അതേപോലെ മിക്സാക്കി കൊടുത്തു ഞാൻ. അപ്പം അങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് എന്താക്കി, ഞാൻ ദോശ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഇതാ ഒരു ബ്രെഡ് ഓരോ നേരത്തിൽ മുക്കിയിട്ടില്ലേ ദോശ ചട്ടിക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എന്തായില്ലേ, ഞങ്ങൾക്ക് എണ്ണ തേക്കാൻ മറന്നു ഞാൻ ദോശ ചട്ടിക്ക്. അപ്പോൾ എണ്ണ തേക്കാൻ മറന്നതിനോണ്ടില്ലേ അത് അളന്നേയില്ല ഞാൻ ബ്രെഡ് ദോശ ചട്ടിയിൽ നിന്ന് മറന്നുപോയത്. പിന്നെ രണ്ടാമത് എണ്ണെല്ലാം തേച്ചിട്ടാകുമ്പോൾ നേരെയായി. അപ്പോൾ നിങ്ങൾ എന്താക്കണം, ദോശ ചട്ടിയിലെല്ലാം ആക്കുന്നെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണോ. ഫ്രൈ പാനെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടൊന്നും കൊടുക്കണമെന്നില്ല, അതിൽ തന്നെ അളയിട്ട് നേരെ വരും. അങ്ങനെ രണ്ടാമത് എണ്ണ തേച്ചിട്ടെല്ലാമായിട്ട് നല്ല പാങ്ങെല്ലാം ഇളയിട്ട് വന്നത്. പിന്നെ മക്ക ചൊല്ലി ഞങ്ങൾക്ക് അതിൻ്റെ നടുക്ക് ഓംലേറ്റ് ആക്കിയിട്ട് വെക്കണമെന്ന്. അങ്ങനെ ഓംലേറ്റ് ആക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതോ. അങ്ങനെ മക്ക ചൊല്ലിയെല്ലാം ഓംലേറ്റ് ആക്കിയിട്ട് ആ ബ്രെഡിൻ്റെ നടുക്ക് ആംലേറ്റും വെച്ചിട്ട് മക്കൾക്ക് ചായ എല്ലാം കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ട് പിന്നത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. രാത്രിയത്തെ ഫുഡിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടാവോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ആവാം. ഇതെല്ലാം കൂട്ടി ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് റാഹത്തായി. അപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ വീഡിയോവും പരസ്യവും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ടോ. പിന്നെന്ത്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. വേറെ പുതിയ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ. Thanks for watching.